The ജേർണലിസ്റ്റിലേക്ക്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഗസയിൽ കാണുന്നതെല്ലാം അത്ഭുത കാഴ്ചകളാണ്, ആശ്ചര്യജനകമായ കാഴ്ചകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇസ്രായേൽ ഇത്രയും കാലം പറഞ്ഞ പടുകൂറ്റൻ നുണകളെല്ലാം തന്നെ ഗസ പൊളിച്ചടുക്കുകയാണ് എന്നുള്ളതാണ്. ഗസയിൽ ഇനി ഒന്നും നടക്കില്ല എന്ന് കരുതിയ, അല്ലെങ്കിൽ ഗസ പരിപൂർണമായി നാമാവശേഷമായി എന്ന് കരുതിയ കേരളത്തിലെ വർഗീയവാദികൾ ഉൾപ്പെടെ ചുട്ടുപൊള്ളി കരയുന്ന കാഴ്ച കൂടി നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ട്. ഗസയിൽ മരിക്കുന്നവരുടെ മതം ചികഞ്ഞു നോക്കി ഇവർ മരിക്കേണ്ടവരാണെന്ന് മുദ്രകുത്തി ഇനിയും ഇസ്രായേൽ ആക്രമണം തുടർന്ന് ഗസയിലെ മുഴുവൻ ജനങ്ങളെയും കൊന്നാലും അത് ഇസ്രായേലിന്റെ പ്രതിരോധമാണ് എന്ന് പറയണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി കുറെ യൂട്യൂബർമാരൊക്കെ ഇവിടെ ഇറങ്ങിത്തിരിച്ചിരുന്നു. പക്ഷേ വെടിനിർത്തൽ എന്നത് ഇസ്രായേലിന്റെ പരാജയമാണ് എന്ന് തീർത്തു മനസ്സിലായതോടുകൂടി ഇസ്രായേൽ ഹമാസ് വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ഇവർക്കൊന്നും പറയാനില്ല. പക്ഷെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ തോതിൽ വാചാലമാവുന്നത് ഗസയുടെ കരുത്തിനെ കുറിച്ചാണ്, പ്രതിരോധ ശേഷിയെക്കുറിച്ചാണ്, അതിനപ്പുറം അതിജീവനത്തിനായുള്ള അവരുടെ ഒരുക്കങ്ങളെക്കുറിച്ചാണ്. ഒരു യുദ്ധം നടന്ന മണ്ണ്, അതായത് പതിനഞ്ച് മാസം തുടർച്ചയായ ഇസ്രായേലിന്റെ ബോംബർ വിമാനങ്ങളും പീരങ്കികളും അതുപോലെ തന്നെ കാലാൾപ്പടയും ഒക്കെ കയറി നിരങ്ങി നശിപ്പിച്ചൊരു മണ്ണ്, ആ മണ്ണിൽ ഇപ്പോൾ പുഞ്ചിരി ഉയരുകയാണ്, ആഹ്ലാദാരവങ്ങൾ ഉയരുകയാണ്. നൃത്തച്ചുവടുകൾ വെച്ച് അവിടുത്തെ ജനത ഒന്നുമില്ലാത്ത ഭൂമിയിലൂടെ സന്തോഷത്തിൽ നടക്കുകയാണ്. അതെങ്ങനെയാണ് എന്ന് പലർക്കും സംശയം തോന്നാം. അതിൻ്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട്, അത് കണ്ടാൽ മനസ്സിലാകും. കാരണം ഒന്നിച്ചു നിന്നാൽ പലതും നേടിയെടുക്കാൻ കഴിയും. നഷ്ടപ്പെട്ടതിനേക്കാൾ മനോഹരമായി ഈ നാടിനെ നമുക്ക് പൂർവ്വസ്ഥിതിയിൽ അല്ലെങ്കിൽ മാറ്റിയെടുക്കാൻ കഴിയും എന്ന ഉറച്ച ബോധ്യം, ഒരു പോരാട്ട വീര്യം മനസ്സിലുള്ള ജനതയ്ക്ക് ഉണ്ടാകൂ. അത് ഗസയിലെ ജനങ്ങൾക്കുണ്ട്. അപ്പൊ ഏറ്റവും പ്രധാനമായി നോക്കുക, അവിടെ ഹമാസ് തീർന്നു, ഹമാസ് ഇല്ലാതായി, ഹമാസിന്റെ മുഴുവൻ സൈനിക ശക്തിയും നശിച്ചു, ഹമാസിന് ഇനി തലവന്മാരില്ല, ഹമാസ് ഇതോടുകൂടി അങ്ങ് തീർന്ന് നശിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇവിടെ കിടന്ന് ഹാലിളകുന്നുണ്ടായിരുന്നു. പക്ഷെ അവരെയൊക്കെ ഞെട്ടിക്കുന്നൊരു ദൃശ്യം കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. എന്താണെന്നറിയോ? ഗസയിലെ കാര്യങ്ങൾ മുഴുവൻ ഇപ്പോഴും നിയന്ത്രിക്കുന്നത് ഹമാസാണ്. തിരിച്ചു വരുന്ന ബന്ദികൾക്ക് ആവശ്യമായ മരുന്നുകൾ നൽകുക, ആവശ്യമായ ഭക്ഷണം നൽകുക, അവർക്ക് വേണ്ട വസ്ത്രങ്ങൾ നൽകുക, അവർക്ക് താൽക്കാലികമായി താമസിക്കാനുള്ള കിടപ്പാടമൊരുക്കുക തുടങ്ങി പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കും മുന്നിൽ നിൽക്കുന്നത് ഹമാസാണ്. അപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട ദൃശ്യങ്ങൾ, അത് ഞാൻ ഈ നമ്മുടെ ഈ ചാനലിലൂടെ പുറത്തുവിടാത്തത് കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഗൂഗിളിൽ കിട്ടും. അതൊക്കെ പരിശോധിച്ചാൽ അതിൽ കാണാവുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത്, ഒരു പച്ച തലയിൽ കെട്ട് കെട്ടി, അതുപോലെ തന്നെ ഒരു പച്ച തൊപ്പിയോ മറ്റോ ധരിച്ച്, മാസ്കും ധരിച്ച് കുറേ ആളുകൾ ഈ അഭയാർത്ഥികൾക്കിടയിലൂടെയൊക്കെ ഓടി നടപ്പുണ്ട്.
ഈ പറയുന്ന ആളുകൾ മുഴുവൻ ഹമാസിന്റെ ആളുകളാണ്. എന്ന് മാത്രമല്ല, ഈജിപ്തിൽ നിന്ന് നൂറുകണക്കിന് ട്രക്കുകളാണ് റഫ അതിർത്തി വഴി ഗസയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണവും മരുന്നും അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ആ ട്രക്കുകളിലുള്ള ഭക്ഷ്യവസ്തുക്കളടക്കം വിതരണം ചെയ്യുകയും അതിൻ്റെ മുന്നിൽ നിന്ന് കാര്യങ്ങൾ നയിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഹമാസ് തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ഹമാസ് അവസാനിച്ചു, ഈ ഹമാസ് തീർന്നു എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേല് ഇപ്പോൾ അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ്. കാരണം പതിനഞ്ച് മാസം തങ്ങളുടെ മുഴുവൻ യുദ്ധസന്നാഹങ്ങളും സൈനിക സന്നാഹങ്ങളും അതുപോലെ തന്നെ ചാര സംവിധാനങ്ങളും ഒക്കെ ഉപയോഗിച്ച് കുത്തി മറിച്ച് ഇളക്കി മറിച്ച് ഇനി അന്വേഷിക്കാനും ആക്രമിക്കാനും ഒരു സ്ഥലം പോലും ബാക്കിയില്ലാത്ത വിധത്തിൽ ഗസയെ തകർത്ത് തരിപ്പണമാക്കി തപ്പി നോക്കിയിട്ടും ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റ് വന്ന് ഈ ആളുകളെ ഒന്നും അന്ന് കിട്ടിയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇസ്രായേലിന്റെ നെറ്റ്വർക്കിനേക്കാൾ പല മടങ്ങ് ശക്തിയുള്ള നെറ്റ്വർക്കാണ് ഹമാസിന്റെ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഈ പറയുന്ന ഹമാസിന്റെ ആളുകളെ ഒന്നും ഇസ്രായേലിന് മഷിയിട്ട് നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റാതെ പോയത്. എന്ന് മാത്രമല്ല, ഈ ബന്ദികൾ, മൂന്ന് ബന്ദികളെ വിട്ടുകൊടുത്തിട്ടുള്ളൂ, ബാക്കി ബന്ദികൾ എവിടെയാണ്, ഈ ബന്ദികൾ ഇത്രയും കാലം എവിടെയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇസ്രായേലിന് ഇപ്പോഴും ഒരു പിടിയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഈ അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകശക്തികളൊക്കെ തലകുത്തി നിന്നാലും കണ്ടുപിടിക്കാൻ കഴിയാത്തത്ര ഗാഢമായ തീവ്രമായ നെറ്റ്വർക്കാണ് ഈ പറയുന്ന ഹമാസിനും അവരുടെ നെറ്റ്വർക്ക് സംവിധാനങ്ങൾക്കും ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ പല മാധ്യമങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് ഹമാസിന് പിന്തുണ കുറയുന്നു, അല്ലെങ്കിൽ പലസ്തീൻ ജനത തങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് കാരണം ഹമാസ് ആണെന്ന് വിശ്വസിക്കുകയും അതുകൊണ്ട് തന്നെ ഹമാസിനെ തള്ളിപ്പറയുകയും ചെയ്യുകയാണ് പലസ്തീൻ ജനത എന്ന വാദമുയർത്തുന്ന പലരുമുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ അങ്ങനെയൊന്നുമല്ല. ഹമാസുമായി ചേർന്ന് നിൽക്കുകയാണ് പലസ്തീൻ ജനത. അത് ഇസ്രായേലിന് വലിയ ഭീഷണി ഉയർത്തുന്ന കാര്യമാണ് എന്നതിൽ തർക്കമില്ല. യഹിയ സിൻവാറിന് പകരം ഹമാസിന്റെ തലപ്പത്തേക്ക് മുഹമ്മദ് സിൻവാർ എന്ന അദ്ദേഹത്തിന്റെ സഹോദരൻ വന്നു. ഈ മുഹമ്മദ് സിൻവാറാണ് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തത്. എന്ന് മാത്രമല്ല, പലസ്തീനിൽ ഹമാസിന്റെ ആളുകൾക്ക് ഇപ്പോഴും പരിശീലനം കൊടുക്കുന്നത് തുടരുന്നുണ്ട്. ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ആളുകൾ ഹമാസിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് ചില മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ ഹമാസിന്റെ നെറ്റ്വർക്കുകൾ വീണ്ടും പുനരുജ്ജീവിക്കുകയും കൂടുതൽ കൂടുതൽ ആളുകൾ ഹമാസിലേക്ക് ആകൃഷ്ടരായി വരികയും ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഇസ്രായേലിന് അപായ ഭീഷണി തന്നെയാണ് മുഴങ്ങുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. ഇസ്രായേലിന്റെ ശത്രുത അല്ലെങ്കിൽ ഇസ്രായേലിനെതിരായിട്ടുള്ള ഭീഷണികൾ വർദ്ധിക്കുകയാണ് എന്നുള്ളതാണ് സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഹമാസ് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തിയാലും ഇല്ലെങ്കിലും ഇസ്രായേൽ ഹമാസിനെതിരായ അല്ലെങ്കിൽ ഗസയ്ക്കെതിരായ നീക്കങ്ങൾ കുറയ്ക്കാനൊന്നും പോകുന്നില്ല. ഇതുപോലുള്ള യുദ്ധം സമീപഭാവിയിൽ വന്നേക്കാം. കാരണം ഇസ്രായേൽ, നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ കാലങ്ങളായി ഇതുപോലുള്ള യുദ്ധങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ ഒരു ഒക്ടോബർ ഏഴ് ആക്രമണത്തിന് ശേഷം പലസ്തീൻ്റെ സ്വാതന്ത്ര്യം എന്നത് ലോകത്തിൻ്റെ മുഴുവൻ ചർച്ചാ വിഷയമാക്കി മാറ്റാൻ ഹമാസിന് സാധിച്ചു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുദ്ധ നീക്കം അല്ലെങ്കിൽ ഒരു തന്ത്രം എന്ന നിലയിൽ വിലയിരുത്തപ്പെടുന്നത്. അതായത് ഇത്രയും കാലം ഹമാസ് ഇസ്രായേൽ യുദ്ധം അല്ലെങ്കിൽ ഇസ്രായേൽ ഗസയിലേക്ക് കടന്നു കയറുന്നു, ഗസയിലെ ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ പലയിടങ്ങളിലും ഇസ്രായേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു എന്ന രീതിയിലൊക്കെയാണ് ഈ വിഷയങ്ങൾ സംസാരിക്കപ്പെട്ടിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരുന്നത് എങ്കിൽ, ഇപ്പോൾ ഈ യുദ്ധം ഇനി ശാശ്വതമായി അവസാനിക്കണമെങ്കിൽ, എന്നേക്കുമായി നിർ നിൽക്കണമെങ്കിൽ, നിർത്തണമെങ്കിൽ എത്രയും വേഗം പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കണം എന്ന നിലയിലേക്കുള്ളൊരു ചർച്ച തുടങ്ങി വെക്കാൻ ഹമാസിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇത്രയും കാലം ഹമാസിൻ്റെ ആളുകൾ എവിടെയായിരുന്നു, എന്തായിരുന്നു എന്നതിനെ സംബന്ധിച്ച് കണ്ടെത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹമാസ് അവസാനിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ ഉയർത്തെഴുന്നേറ്റ് വന്നത് കൺമുന്നിൽ കാണേണ്ടി വരുന്ന അവസ്ഥയാണ് ഇസ്രായേലിന് ഇപ്പോൾ ഉള്ളത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിന് ഭാവിയിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന ഭീഷണി നിലനിൽക്കുകയാണ്. അതിനേക്കാൾ ഉപരിയായി ഹമാസ് ഇല്ലാതായി എന്ന വാദം പൊളിഞ്ഞടുങ്ങുന്ന കാഴ്ച കാണുകയാണ്. ഹമാസാണിപ്പോൾ ഗസ നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഗസയെ നിയന്ത്രിക്കാൻ പാകത്തിന്, അല്ലെങ്കിൽ പലസ്തീനെ പലസ്തീനിലെ ഭരണം അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന നിലയിലേക്ക് ഹമാസ് ഇപ്പോഴും നിലനിൽക്കുകയാണെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ യുദ്ധം? ഹമാസിനെ തീർക്കാൻ ഇറങ്ങി പുറപ്പെട്ട് മുഴുവനും തുലച്ചത് എന്തിനായിരുന്നു എന്ന ചോദ്യം ഇസ്രായേലിന് നേരെ ഉയരുകയാണ്. ഇത്രയധികം ആളുകളെ കൊന്നൊടുക്കിയത് എന്തിനായിരുന്നു? ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല? അതിൻ്റെ അർത്ഥം നിങ്ങൾക്കതിനുള്ള കഴിവില്ല. അപ്പോൾ ഭാവിയിൽ ഇനിയും ഹമാസിൻ്റെ ഭീഷണികൾ നേരിടേണ്ടി വരും എന്ന ഒരു ശക്തമായ താക്കീത് കൂടി ഇസ്രായേലിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പരാജയമുണ്ടായിരിക്കുന്നു. ഹമാസിനെ ഇല്ലാതാക്കും, തകർക്കുമെന്ന് പറഞ്ഞിട്ട് അത് നടന്നിട്ടില്ല എന്ന് ലോകം തിരിച്ചറിയുന്നു. അതിനേക്കാളൊക്കെ ഉപരിയായി ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കിയൊരു മണ്ണ് തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. അവർ അല്പസമയം എടുത്തിട്ടായാലും വീണ്ടും പഴയതിനേക്കാൾ ശക്തമായി മടങ്ങി വന്നാൽ ഇസ്രായേലിന് അതിലും വലിയ പ്രഹരം മറ്റൊന്നില്ല. ഇസ്രായേലിനുള്ളിൽ വലിയ തർക്കങ്ങൾ, പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. അവിടുത്തെ ഭരണകൂടത്തിൽ ഭിന്നതയുണ്ട്. ഇസ്രായേൽ സാമ്പത്തികമായി തകർന്നിരിക്കുന്നു. അവർക്ക് സൈനികപരമായി വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇൻഫ്രാസ്ട്രക്ചർ പരമായിട്ടാണെങ്കിൽ പോലും വലിയ തോതിലുള്ള പിന്നോട്ടടി ഇസ്രായേലിനുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നേകാൽ വർഷത്തോളം ഒരു രാജ്യം യുദ്ധത്തിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും. അത് സ്വാഭാവികം മാത്രമാണ്. അതാണിപ്പോൾ ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകുന്നു. ഗസയ്ക്കും വലിയ പ്രഹരമാണ് ഏറ്റത് എങ്കിൽ കൂടിയും ഗസ തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. ഒരിക്കലും തിരിച്ചു വരില്ല, തകർന്നു തരിപ്പണമായി, നശിച്ച് ഇല്ലാതായി എന്നൊക്കെ ഗസയെ നോക്കി, അവരുടെ മതം നോക്കി ഓരോ കാര്യങ്ങൾ ഇവിടെ ഇരുന്ന് തള്ളിയ പുങ്കവന്മാരൊക്കെ ഇപ്പോൾ ഒളിവിലാണ് ഗൈസ്. അതുകൂടി പറയേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ ഇസ്രായേലിൻ്റെ പതനം ആണ് എന്ന് വ്യക്തമായതോടുകൂടി അതേക്കുറിച്ച് സംസാരിക്കാൻ പോലും ഈ പറഞ്ഞ വർഗീയവാദികൾക്ക് മടിയാണ്. അതുപോലെ തന്നെ ഹമാസിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും തിരിച്ചുവരവും അവർ ഗസയെ നയിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന കാര്യം അതൊരു യാഥാർത്ഥ്യമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടും ഇക്കൂട്ടർ അത് ഭയന്ന് അല്ലെങ്കിൽ നാണം കെട്ട് പറയാതിരിക്കുകയാണ്. നിങ്ങൾ നോക്കുക, മറുനാടനെ പോലുള്ള മാധ്യമങ്ങളൊക്കെ അല്ലെങ്കിൽ യൂട്യൂബർമാരൊക്കെ കുറെ കാലമായി പറഞ്ഞിരുന്നത് എന്താണ്? ഗസ തീർന്നു, ഹമാസ് തീർന്നു, ഹമാസിൻ്റെ തലവന്മാർ തീർന്നു, ഹമാസിൻ്റെ തുരങ്കങ്ങൾ തീർന്നു, ബന്ദികളെ ഇന്ന് പിടിക്കും, നാളെ പിടിക്കും, മറ്റന്നാൾ പിടിക്കും, നെതന്യാഹു പലസ്തീൻ ഭരിക്കും, അവിടുത്തെ ഈ മതക്കാരൊക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അവന്മാർ മരിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുന്ന യൂട്യൂബർമാരൊക്കെ നമുക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മഷിയിട്ട് നോക്കിയാൽ പോലും ഒന്നിനെയും കാണുന്നില്ല. കാരണം ഒന്ന്, പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് നീങ്ങുന്നു. രണ്ട്, വലിയ തോതിലുള്ള ഒരു തിരിച്ചടി ഇസ്രായേൽ നേരിട്ടിരിക്കുന്നു. യുദ്ധലക്ഷ്യങ്ങളൊന്നും നേടാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത് അങ്ങനെ തന്നെ നിൽക്കുമ്പോഴാണ് ഹമാസ് അവിടുത്തെ കാര്യങ്ങൾ മുഴുവനും, ഗസയിലെ മുഴുവൻ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് അവിടെ ഒരു ഭരണം എന്ന നിലയിലേക്ക് വരുന്നത്. അതും ഈ പതിനഞ്ച് മാസം യുദ്ധം ചെയ്ത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്, സംശയം വേണ്ട.